നമ്മുടെ എല്ലാം ജീവിതത്തിലേ നമ്മുടെ മോർണിംഗ് തുടങ്ങുന്നത് നമ്മൾക്കിഷ്ടപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടായിരുന്നാൽ അന്നത്തെ ദിവസം നല്ലതായിരിക്കില്ലേ? അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാനിതുപോലെ ഫേസ് മസാജ് ചെയ്യും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഡബിൾ ചിന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഡബിൾ ചിന്നുള്ള ആളുകൾ ഇങ്ങനെ മസാജ് ചെയ്ത് കഴിയുമ്പോൾ ആ ഡബിൾ ചിന്ന് മാറി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഡെയിലി മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യത്യാസം ഉണ്ടാവും, ഫേസിൻ്റെ കാര്യത്തിലൊരു വ്യത്യാസം ഉണ്ടാകും. കാരണം എൻ്റെ ഭയങ്കര ബൾക്കി ആയിട്ടുള്ള ഫേസാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കാരണം നമ്മൾ ഭക്ഷണം വീട്ടിലേക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ കഴിക്കുന്നത് രാവിലെ ഓട്സ് കഴിക്കും, എന്നിട്ട് ഉച്ചയ്ക്ക് റാഗിയുടെ ദോശയോ അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം അതുപോലെ തന്നെ ഓട്സാണ്. ഇനി കുറച്ച് നാളേക്ക് നമ്മൾ നമ്മളുടെ ആരോഗ്യം കൂടി നോക്കണ്ടേ. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ലേഡീസ് പെട്ടെന്ന് വണ്ണം വെക്കും. കാരണം നമ്മളുടെ നമുക്ക് പിന്നീട് ഭയങ്കര ഓരോരോ അസുഖങ്ങൾ വരാൻ തുടങ്ങും. അതുപോലെ തന്നെ മുട്ടുവേദന, കാലുവേദന, കൈവേദന, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ തൈറോയ്ഡുള്ള ആളുകൾക്ക് പറയുകയും വേണ്ട. Thyroid, P C O D അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാതെ പോയ കാര്യമാണ്, എൻ്റെ ആരോഗ്യസ്ഥിതി ഒന്നും ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ടായില്ല. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഓട്സിലേക്ക് മാറിയിരിക്കുന്നത്. ഓട്സും റാഗി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കണുള്ളൂ. അപ്പോൾ രാവിലത്തെ ചായ വരെ ഒഴിവാക്കിയിട്ടുണ്ട്, മധുരം കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കണ ചില സമയത്തൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ് ചായ. അത് നമ്മൾ ശീലിച്ച് വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ടിൽ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. നമ്മളുടെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നേരത്തെ ഒന്ന് ഞാനിങ്ങനെ എന്താ പറയുക, കുറേ നാൾ വീഡിയോ ഇട്ടിരുന്നു, പിന്നെ വീഡിയോ ഇടാതെ പോയിരുന്നു. അത് നമുക്ക് മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആവുന്ന സമയത്ത് നമ്മളിതിനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനും അതിനൊന്നും നമുക്കൊരു താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയായിരുന്ന സമയത്ത് നമ്മൾ ശരീരം ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ വെയിറ്റ് ഗെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെയുള്ള ജോലിക്ക് രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആകെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഫുഡൊന്നും ശ്രദ്ധിക്കത്തില്ല, കിട്ടുന്നതൊക്കെ അപ്പപ്പം വാരി വാരി കഴിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇനി അന്ന് നമുക്കൊന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. പ്രായം ഇങ്ങനെ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ആരോഗ്യങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് സ്ത്രീകൾ. ആണുങ്ങൾക്കാണെങ്കിൽ പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല. അവർ എന്താ പറയുക, ഇത്രയധികം സ്ത്രീകളെടുക്കുന്ന അത്രയും സ്ട്രെയിൻ എടുക്കണില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ ബിസിനസ്സുള്ളവർക്ക് ബിസിനസ്സ്, ജോലിക്ക് പോകുന്നവരാണ് ജോ ജോലിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ അവർ സ്ട്രെയിൻ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ വീട്ടമ്മമാരെന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വീട്ടിലെ ജോലികൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളിതെല്ലാം ചെയ്തിട്ടാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ജോലി കൂടുതൽ ചെയ്യുന്നത്. പുരുഷനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് ജോലി കൂടുതൽ ചെയ്യുന്നത് എന്നതാണ് ഞാൻ കണ്ടു വന്നിരിക്കുന്നതും. അതുപോലെ തന്നെ അങ്ങനെയാണ് എൻ്റെ തോട്ട്, അങ്ങനെയാണ് കേട്ടോ. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഒരു വീട്ടിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത്. അവർക്ക് അടുക്കള ജോലി എന്ന് പറയുന്നത് അമ്മമാർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണ്. എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി വെച്ച് കൊടുക്കണം എന്നുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ടു കെ കിഡ്സിനെ കുറിച്ചല്ല കേട്ടോ പറയുന്നത്. ഇതുപോലെ അമ്മമാരായ ആളുകൾക്ക് ആളുകളെല്ലാം അങ്ങനെ തന്നെയാണ്. അവർക്ക് റെസ്റ്റില്ല, അതുപോലെ തന്നെ അടുക്കളയ്ക്ക് അവധിയില്ല, അങ്ങനത്തെ ലൈഫാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ഇതിനിടയിൽ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ ആരോഗ്യം നോക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയംകാരുടെ ഏഷ്യാഡ്, അതായത് കല്യാണ തലേന്ന് എല്ലാ കല്യാണ വീട്ടിലും, ക്രിസ്ത്യൻസിൻ്റെ കല്യാണ വീട്ടിൽ മെയിനായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് കപ്പയും അതുപോലെ തന്നെ ബീഫ് കറിയും. അപ്പോൾ രാവിലെ തന്നെ തലേന്നത്തെ കാ ബീഫ് ഉണ്ടായിരുന്നു. അപ്പം ബീഫുള്ളത് കാരണം ഉണങ്ങിയ കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പ ആദ്യമേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചോറൊക്കെ ആ സമയം കൊണ്ട് വേവിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഓട്സിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പം ഞാൻ കപ്പയൊക്കെ റെഡിയാക്കി, അതുപോലെ തന്നെ ബീഫ് കറിയും രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് ദോശയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.